ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയായിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടില്ല എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിനെ പറ്റിയിട്ട് കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് രണ്ട് മൂന്ന് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴൊന്നല്ല കേട്ടോ, കുറച്ച് മുമ്പ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ പറയാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ അതിൽ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് എന്തൊക്കെ അറിയാം, യൂട്യൂബിനെ പറ്റി നിനക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യുമോ, അതുപോലെ തന്നെ യൂട്യൂബ് montestation ആവാൻ എന്തൊക്കെ ചെയ്യണം, എന്തെല്ലാം ശ്രദ്ധിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം എനിക്കിപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ എല്ലാ കാര്യങ്ങളും അറിയോ, അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കൂല. ഞാൻ ആര് ആര് ആരെന്നോട് ചോദിച്ചാലും എന്ത് സംശയം ഉണ്ടെങ്കിലും എനിക്കറിയാവുന്ന കാര്യങ്ങളാണെന്ന് ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻഷാ അല്ലാഹ് ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം, എനിക്കറിയാവുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. എനിക്ക് ഇങ്ങനെ montestation ആയത്, അതുപോലെ തന്നെ എനിക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നിട്ട് എന്താണ് ഉണ്ടായത് എന്നുള്ളതും, കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടായതും, എനിക്ക് യൂട്യൂബിൽ നിന്ന് എനിക്ക് എന്തെല്ലാം ഉണ്ടായിട്ടുണ്ട്, യൂട്യൂബിൽ നിന്ന് എനിക്ക് എന്തെല്ലാം നേടാൻ പറ്റിയിട്ടുണ്ട്, എല്ലാം ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇതൊരു മൂന്ന് കൊല്ലമായി കഴിഞ്ഞിട്ട് കേട്ടോ. ഫസ്റ്റൊന്നും ഞാൻ ഡെയിലി ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഡെയിലി വീഡിയോ ഇടില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഇടും. കാരണം അന്ന് വലിയ ഒരു ഇതുണ്ടായിരുന്നില്ല, അതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനെപ്പറ്റി ഇങ്ങനെ ഇടണം, നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണം അങ്ങനെ ഒരു തോന്നലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് നേരം പോക്കി. എനിക്ക് തന്നെ വീഡിയോസ് എടുക്കുന്നതും ഫോട്ടോസ് എടുക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. എവിടെ പോയാലും ഫോട്ടോ എടുക്കാനും അതുപോലെ എവിടെ പോയാലും വീഡിയോസ് എടുക്കാനൊക്കെ ഒരു ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് വലിയ എഡിറ്റിങ്ങിനൊന്നും വലിയ ധാരണ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും വലിയ ധാരണ ഒന്നുമില്ല, എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, അങ്ങനത്തെ ഒരു ഭ്രാന്തുള്ള ഒരാളാണ് ഞാൻ. ഈ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനൊരാളാണ് ഞാൻ. അപ്പോൾ എന്താ പറയുക, ഞാനങ്ങനെ വീഡിയോസ് ഇട്ട് തുടങ്ങി. ഞങ്ങളാണെങ്കിൽ എന്നും മിക്ക സമയത്ത് ഞങ്ങൾ ഫുഡൊക്കെ പുറത്തേക്കാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ എൻ്റെ ഒരു കസിനാണ് പറഞ്ഞത്, നിനക്ക് എന്തായാലും നിങ്ങളെന്നും പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ ഇട്ടൂടെ അങ്ങനെയൊക്കെ എന്നെ ചോദിച്ചത് കേട്ടോ, ഡെയിലായിട്ട് ഇട്ടൂടെ എന്നൊക്കെ പറഞ്ഞത്. അപ്പോഴാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഞാൻ എന്താ മക്കളായിട്ടുള്ളതും അങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങി. പിന്നെ ഞാനിപ്പോൾ ഇതേ ഒരു പിന്നെ ഞാൻ കുറേ കാലം ആൾക്കാർ കളിയാക്കണത് കേട്ടിട്ട് മറ്റുള്ളവരെന്താ പറയുക, എനിക്ക് യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ കളിയാക്കലും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു മാതിരി ഒരു മാതിരി പറച്ചിലൊക്കെ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി, ഇഷ് ഇത് ആൾക്കാരിങ്ങനെ പറയണ കണ്ടില്ലേ, എന്ത് കാര്യമുണ്ട് വേണ്ടാലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ അത് നിർത്തി. കുറേ കാലം പിന്നെ വീഡിയോസൊന്നും ഇടാണ്ടായി, അങ്ങനെ നിർത്തി വെച്ചിട്ടോ.
പിന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ അത് ഒരു കൊല്ലം മുമ്പ്, ഒന്നോ ആ കുറച്ച് മുമ്പ് ആയിട്ട് ഞാൻ ഡെയിലി വീഡിയോസ് ഇടാൻ തുടങ്ങി കേട്ടോ. ഡെയിലി അപ്പോഴും ഓരോരുത്തരും പറഞ്ഞു തുടങ്ങി. പിന്നെ ആ പണ്ട് ആ ആളല്ല ഞാൻ, പിന്നെ ഞാൻ കുറച്ചൊക്കെ ചേഞ്ചായി എന്ന് പറയാൻ കാരണം ആൾക്കാരെന്ത് പറയാൻ എനിക്ക് വിഷയമല്ല എന്നുള്ളൊരു മൈൻഡായി എനിക്ക്. കാരണം ആരെന്തും പറഞ്ഞോട്ടെ, കളിയാക്കിക്കോട്ടെ, ആ ഒരു ധൈര്യം എന്തായാലും യൂട്യൂബ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നവരാണെങ്കിലും ഒരൊറ്റ മൈൻഡ് നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് വേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവർ കളിയാക്കും, അല്ലെങ്കിൽ അവർ പരിഹസിക്കാം, അമ്മാതിരി ഉള്ള ഒരു ചിന്ത ഉണ്ടല്ലോ, അതണ്ടെടുത്ത് കളയണം. അതെടുത്ത് കളഞ്ഞാൽ നമുക്ക് ഈ ഒരു ഈ ഒരു യൂട്യൂബ് എന്ന അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അതിനൊക്കെ നമുക്ക് ഇൻകം ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയും, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അവരങ്ങനെ ആക്കുമോ, അല്ലെങ്കിൽ അവരങ്ങനെ കളിയാക്കൂല, ആ ഒരു ചിന്ത എടുത്ത് മാറ്റിക്കളയണം. അതാണ് ഫസ്റ്റ് വേണ്ട ഒരു കാര്യം. അത് മാറ്റിയെടുത്ത് കളഞ്ഞാൽ തന്നെ നമ്മൾ ഈ ഒരു ഈ ഒരു ഇതിൽ നിന്നല്ല ഏതൊരു കാര്യത്തിലായാലും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചിന്ത നമ്മളെടുത്ത് മാറ്റിക്കളയണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഒരാളും നമുക്ക് ഒരാളൊന്നും കൊടുന്നു തരില്ല. കൊടുന്നു തരുന്നവരുണ്ടാവും, നമ്മുടെ ഫാമിലി, നമ്മളെ നമ്മുടേതായ ആൾക്കാർ മാത്രം നമുക്കുണ്ടാവുള്ളൂ. ബാക്കി പറയുന്ന ആൾക്കാരതൊന്നും നമ്മൾ നോക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം അവരാരും നമ്മ ഈ പറഞ്ഞു പോകുന്നു പറഞ്ഞ് ആ പോക്കേ ഉണ്ടാവുള്ളൂ. കാരണം നമുക്കൊരു രീതിയിലും അവരെ കൊണ്ട് ഒരു ഉപയോഗം ഉണ്ടാവില്ല, ഒരു ഒരു എന്താ പറയുക, ഒരു ഉപകാരം ഇല്ലാത്തവരായിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു പറയുന്നത് ഒരിക്കലും മൈൻഡ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. നമുക്ക് നമ്മുടെ വഴി, നമുക്ക് നമ്മൾക്ക് ആ ഒരു രീതിയിൽ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ എന്താ പറയുക, പിന്നെ പെട്ടെന്നൊന്നും നമുക്കൊന്നും ഇൻകം കിട്ടി വരില്ല. അത് ഏതൊരു കാര്യത്തിലും. അപ്പം നമ്മളിപ്പോൾ ഒരു മാസം ഒരു ജോലി എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളൊരു മാസം ജോലി എടുത്തതിന് ശേഷം നമുക്ക് സാലറി കിട്ടത്തുള്ളൂ. നമ്മൾ എന്തിനൊക്കെ ഒരു ഹാർഡ് വർക്ക് ചെയ്യണോ അതിനനുസരിച്ചിട്ട് നമുക്ക് ഇൻകം വരുള്ളൂ. അപ്പോൾ മറ്റുള്ളവർ പറയുന്നുള്ളത് ഇതെടുത്ത് മാറ്റിക്കളയുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയാൽ അതിനനുസരിച്ച് നമ്മൾ കഷ്ടപ്പെടാനുണ്ട്. ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് ഇടൽ മാത്രമല്ല, എഡിറ്റ് ചെയ്യാനുണ്ട്, ഒരുപാട് ഒരുപാട് ഇതുണ്ട് ഈ ഒരു ഇതിന്. അപ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെടാനും തയ്യാറാവണം. ഒന്നും കഷ്ടപ്പെടാണ്ട് നമുക്കൊന്നും കിട്ടത്തില്ല. നമുക്ക് കുറച്ച് കഷ്ടപ്പെടാനും തയ്യാറാവണം. പിന്നെ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വീഡിയോ ഇട്ടാലൊന്നും നമുക്ക് പെട്ടെന്ന് montestation ആയി കിട്ടില്ല. നമ്മൾ ഇഷ്ടം പോലെ വീഡിയോസ് ഇടേണ്ടി വരും. എന്താ പറയുക, montestation ആവാൻ വൺ കെ സബ്സ്ക്രൈബ്സ് ആവണം, അതുപോലെ നാലായിരം വാച്ച് ടൈം കംപ്ലീറ്റ് ആവണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ YouTube channel montestation ആവുള്ളൂ. ഈ montestation ആയാൽ തന്നെ അപ്പം തന്നെ നമുക്ക് ഇൻകം കിട്ടുമല്ലോ. നമുക്ക് വീഡിയോസ് ഇട്ടതിന് ശേഷം നമുക്കത് കോപ്പിറൈറ്റ് ഉണ്ട്, റീയൂസ്ഡ് കണ്ടൻറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. എനിക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നിട്ട് വന്ന എമൗണ്ട് പോയ ഒരാളാണ് ഞാൻ കേട്ടോ. എന്നിട്ടും ഞാൻ ഈ ഒരു പണി നിർത്തിയിട്ടില്ല. ഞാൻ വീണ്ടും വീഡിയോസ് ഇട്ടുകൊണ്ട് നിന്നു.
എന്താ പറയുക, റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കതറിയാൻ പറ്റത്തില്ല. മറ്റേ കോപ്പിറൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമ്മൾ എന്താ വൈറ്റ് സ്റ്റുഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും, റീയൂസ്ഡ് അല്ല സോറി കോപ്പിറൈറ്റ് ഉണ്ട് അല്ലെങ്കിൽ ബ്ലോക്കാണ്, അങ്ങനത്തെ ഉള്ള എല്ലാ ഡീറ്റെയിലും നമ്മൾ നോക്കിയതിന് ശേഷം പബ്ലിക് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അൺലിസ്റ്റിലിട്ടതിന് ശേഷം മാത്രം ഇതെല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പബ്ലിക് ചെയ്യുക കേട്ടോ വീഡിയോ. അത് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ഫസ്റ്റ് നമ്മൾ പബ്ലിക് ചെയ്ത് കുറേ വ്യൂസൊക്കെ വന്നതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഡിലീറ്റ് ആക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. അതിനെക്കാട്ടും നല്ലത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പ്ലേ എന്താ പറയുക അൺലിസ്റ്റിലിട്ടതിന് ശേഷം അതിൻ്റെ എല്ലാ എല്ലാം നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം അതിൽ കാണിക്കും, വൈറ്റ് സ്റ്റുഡിയോയിൽ കാണിക്കും കോപ്പിറൈറ്റ് ഉണ്ട് എന്നുള്ളതും എങ്ങനത്തതാണെന്നുള്ളതെല്ലാം അതിൽ കാണിക്കും. അപ്പോൾ പിന്നെ അത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ പബ്ലിക് ചെയ്യുക കേട്ടോ വീഡിയോ. അപ്പോൾ അതുപോലെ റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നാൽ നമുക്കറിയാൻ പറ്റത്തില്ല. എനിക്ക് അങ്ങനെ ഉണ്ടായത്, എനിക്ക് വൺ കെ സബ്സ്ക്രൈബ്സായി montestation നമുക്ക് ഇതുള്ള വന്ന് കഴിഞ്ഞതിന് ശേഷം വന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്കറിയാണ്ട് ഒരു പൊട്ടത്തരം പറ്റിയെന്താണെന്ന് വെച്ചാൽ വേറുള്ളവരെ കണ്ടൻറ്റ് എടുത്തിട്ട് ഞാൻ ഷോർട്സ് ഇട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, തവളതും കാർട്ടൂൺ പോലത്തതും അതുപോലെ തന്നെ വേറുള്ളൊരു വീഡിയോസൊക്കെ ഷോർട്സ് ആയിട്ട് ഇട്ട് തുടങ്ങി. ഞാൻ അറിയാണ്ട് പറ്റിയതാണ് കേട്ടോ. അങ്ങനെ ഇനി ആർക്കും അറിയാതെ പറ്റണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ പറയണത്. കാരണം കോപ്പിറൈറ്റൊക്കെ നമുക്ക് വൈറ്റ് സ്റ്റുഡിയോ കാണിക്കും, പക്ഷേ റീയൂസ്ഡ് കണ്ടൻറ്റ് അങ്ങനെ കാണിക്കില്ല. അത് നമ്മളായിട്ട് തന്നെ കണ്ടുപിടിക്കണം. അപ്പോൾ ഇട്ട വീഡിയോസ് തന്നെ നമ്മൾ വീണ്ടും ഇട്ടാൽ റീയൂസ്ഡ് ആവും. അതുപോലെ തന്നെ മറ്റുള്ളൊരു വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും റീയൂസ്ഡ് കണ്ടൻറ്റ് ആവും. അതെന്ന് വെച്ചാൽ നമ്മൾ ഷോർട്സിൽ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഷോർട്സിൽ യൂട്യൂബായിട്ട് തന്നെ നമുക്ക് കുറേ മ്യൂസിക്കൊക്കെ സെലക്ട് ചെയ്യാനുള്ളൊരു ഇതുണ്ട്, സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇതുണ്ട് കേട്ടോ. അപ്പം അതിൽ നിന്ന് നമുക്ക് മ്യൂസിക് ആഡ് ചെയ്യാം. നമുക്ക് പുറത്തൊക്കെ പോയിട്ട് വേറെ മ്യൂസിക്കൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. മാക്സിമം ഞാൻ പുറത്തുനിന്നൊന്നും മ്യൂസിക് എടുക്കാറില്ല, പാട്ട് ഞാനൊന്നും സെലക്ട് ചെയ്യാറില്ല. കാരണം എനിക്ക് പേടിയാണ്. കാരണം എനിക്ക് പ്രാവശ്യം പണി കിട്ടിയ കാരണം പിന്നെ ഞാൻ പുറത്തുനിന്നൊന്നും ഞാൻ എടുക്കാറില്ല. യൂട്യൂബിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് അത് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. കാരണം റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നു കഴിഞ്ഞാൽ ആറ് മാസത്തിനൊക്കെ നമുക്ക് ഒരു കാര്യമില്ലാത്തത്, കാരണം എന്താ വാച്ച് ടൈം കൂടാന്നല്ലാണ്ട് നമുക്ക് എന്താ പറയുക ഡോളർ കയറുകയില്ല. അതുപോലെ തന്നെ വെറുതെ ഒരു വീഡിയോസ് ഇങ്ങനെ ഇട്ട് പറയും, എന്താ പറയുക വാച്ച് ടൈം കൂടും, അത്രയേ ഉള്ളൂ. montestation ആയതിൻ്റെ ശേഷം എനിക്ക് ഈ ഒരു അബദ്ധം പറ്റിയത് കേട്ടോ. ഇനി ആർക്കും അത് പറ്റാണ്ടിരിക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അങ്ങനെ ഒരു മണ്ടത്തരം പറ്റിയ കാരണം. അപ്പോൾ അതൊന്ന് നന്നായി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തംബ്ലൈന് ഡിസ്ക്രിപ്ഷനൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡെയിലി വീഡിയോസ് ഇട്ടാലേ നമ്മൾ വീഡിയോ എത്രയും വേഗം montestation ആവണമെന്നുണ്ടെങ്കിൽ ഡെയിലി നമ്മൾ വീഡിയോസ് ഇടണം. ഡെയിലി എന്തായാലും ഇടണം. ഡെയിലി ഇട്ടാലേ നമുക്ക് വാച്ച് ടൈം കൂടത്തുള്ളൂ. അതുപോലെ തന്നെ montestation ആയതിൻ്റെ ശേഷം പെട്ടെന്നൊന്നും നമുക്ക് ഹൺഡ്രഡ് ഡോളറൊന്നും ആവത്തില്ല. നമ്മൾ എന്നും വീഡിയോസും ഷോർട്സൊക്കെ എന്നും ഇട്ടതിന് ഇട്ടിട്ടിട്ടിട്ട് ആയതിൻ്റെ ശേഷം നമുക്ക് ഹൺഡ്രഡ് ഡോളേഴ്സ് ആവുള്ളൂ. ഹൺഡ്രഡ് ഡോളർ ആയാലും നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് പത്ത് ഡോളർ നമ്മുടെ യൂട്യൂബിൽ ടെൻ ഡോളർ ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബാങ്ക് അക്കൗണ്ട് എല്ലാം ലിങ്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്ക് montestation ആയപ്പോൾ തന്നെ നമുക്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യാനോ അക്കൗണ്ട് നമ്പർ ലിങ്ക് ചെയ്യാനോ അതൊന്നും നമുക്ക് പറ്റത്തില്ല. പത്ത് ഡോളർ ആയതിന് ശേഷം മാത്രം നമുക്ക് എന്താ നമ്മുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ബാങ്ക് ഡീറ്റെയിലും എല്ലാ കാര്യങ്ങളും നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഹൺഡ്രഡ് ഡോളർ ആയി കഴിഞ്ഞാൽ മാത്രം നമുക്ക് അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് നമുക്ക് എല്ലാ മാസം പത്താം തീയതി ആ ഒരു രീതിയിലാണ് നമുക്ക് എമൗണ്ട് കിട്ടുക കിട്ടണമെന്നുണ്ടെങ്കിൽ. അതിപ്പോൾ എല്ലാ മാസവും കിട്ടണമെന്നില്ല. ഇപ്പോൾ അതേ ഒരു ഒരു മാസം നമുക്ക് തൊണ്ണൂറ്റൊമ്പത് ഡോളറായി നിന്ന് നമുക്കത് കിട്ടില്ല, ഹൺഡ്രഡ് ഡോളർ തന്നെ ആവണം. ചിലപ്പോൾ നമുക്ക് ഇരുപത് ഡോളറാവും കയറുക ഒരു മാസം, ചിലപ്പോൾ ഒരു പത്ത് ഡോളറാവും. അതൊന്നും കണ്ടിട്ട് ഒരിക്കലും തളരരുത് രാമൻകുട്ടി. കാരണം കണ്ടില്ലേ, ഇത്രയും കാലം കഷ്ടപ്പെട്ടിട്ട് എനിക്ക് ഇരുപത്തെട്ട് ഡോളറായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും തളരരുത്. കാരണം നമ്മളിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരു പ്രാവശ്യം നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് നമുക്ക് നല്ല രീതിയിൽ തന്നെ എന്താ പറയുക, ഒറ്റപ്പെട്ട് നിൽക്കുന്നവർക്കും അതുപോലെ തന്നെ ഒരു ജോലിക്ക് പോകാൻ പറ്റാത്തവർക്കും അങ്ങനെ അങ്ങനത്തെവർക്കൊക്കെ ഏറ്റവും നമുക്കിങ്ങനെ വീഡിയോസ് ഇട്ടിട്ട് കുറേ വീട്ടമ്മമാർ ഇപ്പം അതിനായിട്ട് കഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ. കഷ്ടപ്പെട്ട എന്തായാലും അതിന് ഇന്നല്ല നാളെ എന്തായാലും അതിനൊരിതുണ്ടായിരിക്കും. അത് ഈ ഒരു പ്ലാറ്റ്ഫോം എന്നല്ല, ഏതൊരു കാര്യത്തിനായാലും. അപ്പോൾ ഇതൊക്കെയാണ് യൂട്യൂബിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ. പിന്നെ എന്താ, ആ പിന്നെ ഷോർട്സുകൾ ഇട്ട് ഇടുക. അപ്പം നമുക്ക് സബ്സ്ക്രൈബ്സ് കൂടാനുള്ളൊരു വഴി ഞാൻ പറഞ്ഞുതരാം. നമ്മളുണ്ടല്ലോ ഷോർട്സ് ഉണ്ടല്ലോ, ഡെയിലി ഷോർട്സ് രണ്ട് മൂന്നെണ്ണം നമ്മൾ അപ്ലോഡ് ചെയ്യുക. ഒരു ഷോർട്സ് അല്ല, രണ്ട് മൂന്ന് ഷോർട്സ് ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്പം നമുക്ക് സബ്സ്ക്രൈബ്സ് കൂടും കേട്ടോ. പെട്ടെന്ന് നമുക്ക് സബ്സ്ക്രൈബ്സ് കൂടാനുള്ളൊരു വഴിയാണ് ഷോർട്സ് ഡെയിലി അപ്ലോഡ് ചെയ്യാന്ന് പറയുന്നത്. അതുപോലെ തന്നെ വാച്ച് ടൈം കൂടാനുള്ളത് സബ്സ്ക്രൈബ്സ് കൂടി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വാച്ച് ടൈമും കൂടും ഓട്ടോമാറ്റിക്കായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ്സ് കൂടി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നോട്ടിഫിക്കേഷൻ വരും, അപ്പോൾ അവരത് കാണും, അപ്പോൾ നമുക്ക് വാച്ച് ടൈമും കംപ്ലീറ്റ് ആവും. അപ്പോൾ ഈ ഒരു ഐഡിയ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എല്ലാം ഇട്ട് നോക്കുക, ഏതിലാണ് നമ്മൾ ക്ലിക്കാവാന്ന് നമുക്കറിയില്ല. ഈ ഒരു സംഭവം ഒരു ഒരു കണ്ടൻറ്റിനെ നമ്മൾ നോക്കാതെ, ഞാൻ അങ്ങനെ വിചാരിച്ചു, ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഒരു കണ്ടൻറ്റിനെ തന്നെ ഫോക്കസ് ചെയ്യാതെ മറ്റുള്ള നമുക്ക് പറ്റണ ഏതെങ്കിലും വീഡിയോസൊക്കെ നമുക്ക് ഇട്ടൊക്കെ ഏതിലാണ് നമുക്ക് ക്ലിക്കാവാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെയാണ് യൂട്യൂബ്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെത് മോണിറ്റൈസേഷനെ പറ്റിയിട്ട് എന്നോട് ഇതുപോലെ ചോദിച്ചിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ എങ്ങനെ ഡേ montestation അല്ല സോറി മോൺസ് ഛേ കിട്ടാണ്ട് വായിന്ന് പോയി പറഞ്ഞുകൊണ്ട് montestation ആവണ എങ്ങനെയാണ്, ഇൻസ്റ്റയിലും അങ്ങനെയൊക്കെ പറ്റുമോ, ഈ ഇൻസ്റ്റയിൽ കുറേ വീഡിയോസൊക്കെ ഡെയിലി ഇടുന്നുണ്ടല്ലോ എന്നൊക്കെ. ഇൻസ്റ്റാഗ്രാം montestation ആവട്ടോ, അതിൽ നിന്നും നമുക്ക് ഇൻകം ഉണ്ടാക്കാൻ പറ്റും. ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമും യൂട്യൂബിൽ നിന്നൊക്കെ നമുക്ക് ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്നൊരു വഴി തന്നെയാണ്. എന്തായാലും എനിക്ക് പഠിക്കാൻ പോകാനോ ജോലിക്ക് പോകാനോ എന്നെക്കൊണ്ടൊന്നിനും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഇതിൽ പിടിച്ച് നിന്നേ പറ്റൂ. എനിക്ക് എൻ്റെ എല്ലാ എൻ്റെ മക്കളായ കാര്യങ്ങളായാലും എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനെ അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ വീഡിയോ ഞാൻ മറ്റൊരു ഇതിൽ ഞാൻ എന്തായാലും വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാം എങ്ങനെ montestation ആവണേ, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ ഇനി എന്തെങ്കിലും മറന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കമൻറ്റിൽ എന്തായാലും ടൈപ്പ് ചെയ്തിട്ട് <clears throat> description ബോക്സിൽ ഞാൻ കൊടുക്കണ്ട കേട്ടോ. ഇനി എന്തെങ്കിലും യൂട്യൂബിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഞാൻ അറിയാത്തത്, എനിക്കറിയാവുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ <clears throat> ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു, ഉപയോഗപ്പെട്ടെന്നും വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായില്ല എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ യൂട്യൂബിൽ നമ്മൾ <clears throat> സംസാരിക്കണുണ്ടല്ലോ, എൻ്റെ സംസാരം ഒരുപാട് പേര് പറയാറുണ്ട്, നിൻ്റെ സംസാരം നല്ല രസമുണ്ട്, കാരണം നിന്നെ കേട്ടിരുന്ന് പോവും, അത് കാണുമ്പോൾ വീഡിയോസ് കാണാൻ തോന്നുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയാറുണ്ട്. നമ്മുടെ സംസാരം, നമ്മുടെ രീതി, അതൊക്കെ ഓരോരുത്തർക്ക് ഇരുന്ന് അങ്ങനത്തെ ഒരു കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്ര എൻ്റെ മക്കളൊക്കെ എണീക്കുന്നതിന് മുമ്പ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടാണ്. അവർ എണീറ്റ് കഴിഞ്ഞാൽ ഉമ്മച്ചി ഓരോരോ ഓരോ സൗണ്ടും ബഹളമൊക്കെ ആയിട്ട് എനിക്ക് എന്തായാലും ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ട് ഈ വീഡിയോ എടുക്കാനായിരുന്നു എൻ്റെ പണി. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, ഈ ഒരു വീഡിയോ യൂട്യൂബ് തുടങ്ങാൻ വിചാരിക്കണവർക്കും യൂട്യൂബ് തുടങ്ങിയവർക്കും montestation ആവാൻ കാത്തിരിക്കണവർക്കൊക്കെ ഇതൊരു നല്ലൊരു ഉപയോഗപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ ആയിരിക്കും.